കുറേ സമയമായി നീ തുടങ്ങിയിട്ട്. ദേവേട്ടന്റെ ഒരു പാൻറ് കീറിയിട്ടുണ്ട് നീ ഇന്നലെ അലക്കിയിട്ട്. എപ്പോഴാ നോണ പറയുന്നതിന്റെ ഇടയിൽ കീറിയതൊന്നും അറിയില്ല നീ. ആവൂലെങ്കിൽ വെച്ചിട്ട് പോട്. ഞാനിവിടെ വന്നിട്ട് 10 കൊല്ലായല്ലോ, എനക്ക് നീ സൗന്ദര്യമൊന്നും കണ്ടില്ലേ? വേറൊരു പെണ്ണ് വരുമ്പോഴേക്ക് അവൾ അങ്ങനെ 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 പുകഞ്ഞു കയറാൻ വന്നിരിക്കുന്നു. പണിക്ക് വന്ന ആൾ പണീന്റെ സ്ഥാനത്ത് നിന്നോളണം. ഞാൻ തന്നെ ഇവിടെ ആദ്യം വന്നത്. അവളങ്ങനെ അവളിങ്ങനെ, അവൾക്ക് സൗന്ദര്യം, അവൾ അനിയൻ ഗൾഫില്, ഈ ഭാഗത്തിങ്ങനെ ഒരു പെണ്ണ് വന്നിട്ടില്ല. ഇത് പറയാൻ നീ ആരി? ഞാൻ വന്നപ്പോൾ എന്റെ അടുത്ത് തന്നെയല്ലേ നീ പറഞ്ഞത്? ആ പറഞ്ഞാൽ തന്നെ നിന്നാ മതി, മാറ്റണ്ട. ഓ, പ്രദീപന്റെ ഭാര്യേനെ കുറിച്ച് പൊക്കി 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 പൊക്കി. അമ്മയും മോശമൊന്നുമില്ല. അവള് പറയുമ്പോൾ തലയാട്ടേണ്ട ആവശ്യമുണ്ടോ? ഭയങ്കര സന്തോഷം. അതൊന്നും എനക്കറിയണ്ട. എന്നെക്കുറിച്ച് പറഞ്ഞോ ഇല്ലോ എന്നുള്ളതൊന്നും എനക്കറിയേണ്ട ആവശ്യമില്ല. അവക്കെന്നാ ഇത്രയെല്ലാം വലിയൊരു പിന്നെ നെകളിപ്പ്. ഞാൻ വന്നു 10 കൊല്ലം ഇവിടുത്തെ വണ്ടി പേറി 2 പ്രസവിച്ചു, കുടുംബമെല്ലാം നോക്കി ഏറ്റെടുത്തു. എന്റെ വീട്ടിൽ കല്യാണം കഴിച്ചപ്പോൾ കുറച്ച് കഴിവ് കുറഞ്ഞു, ഇങ്ങോട്ടുള്ള വരവും കെട്ടും ഒക്കെ നിന്നു എന്ന് വെച്ചിട്ട് എനിക്കിപ്പോൾ പെട്ടെന്ന് കുറച്ച് സൗന്ദര്യം കുറഞ്ഞു, പിന്നെ വേറെ എന്തെങ്കിലും ആയി എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ വിട്ടു തരാനൊന്നും പോകുന്നില്ല. വന്ന പെണ്ണിനെ വന്ന സ്ഥാനത്ത് അവിടെ നിർത്തിയാൽ മതി. ഇപ്പം ഞാൻ തന്നെ ഇവിടുത്തെ ആള്. കൂട്ടിനൊരു അലക്ക് കയറ്റി വന്നിരിക്കുന്നു. എന്റെ ഒന്നാം ക്ലാസ് ദേവേട്ടന്റെ പാൻറ്, എന്റെ ദേവേട്ടന്റെ പാൻറ് കീറി ഇവള്. എന്നിട്ട് ഓള് ചോദിക്കുക എന്താ അറിയില്ലേന്ന്. എന്നെ ഞാൻ അറിയിക്കുന്നുണ്ട്. ഇവളെ പറഞ്ഞേച്ചോളണേ ഇവിടുന്ന്, ഇവിടെ വേണ്ട. എന്നെ അംഗീകരിക്കാത്തൊരു സർവൻ്റ് ഒന്നും ഇവിടെ വേണ്ട. ഞാനല്ലേ ഇവിടെ ആദ്യം വന്നത്. എന്റെ കൺട്രോളിൽ തന്നെ ഇപ്പോഴും. പൈസ കുറച്ച് കുറഞ്ഞു പോയി.
പെണ്ണുങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നിൽക്കും ഓരോരുത്തർ. അടിച്ചു വാരാൻ വന്നാൽ അടിച്ചു വാരാം, പാത്രം കഴുകാൻ വന്നാൽ പാത്രം കഴുകാം, തുണി അലക്കാൻ പറഞ്ഞാൽ തുണി അലക്കാം. ഇതല്ല, ഞാൻ വെറുതെ ചൂലും കൊണ്ട് ഇറങ്ങിയതാ നിങ്ങളെ സംസാരം എന്താണെന്നറിയാൻ വേണ്ടി. ഓ, തെറ്റിക്കാൻ വന്നിരിക്കുന്നു. എൻ്റെ സ്ഥാനമൊന്നും ഞാൻ ആർക്കും വിട്ടുതരുമൊന്നുമില്ല, അങ്ങനെ വിചാരിക്കും വേണ്ട. ഞാനും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറേ എല്ലാം ഞാത്തിക്കഴിഞ്ഞാൽ ഞാൻ അതിലും സുന്ദരിയാവും. അതുമല്ല, ഞാൻ പ്രേമിച്ചിട്ടെന്നല്ല വന്നത്, ഞാൻ മാന്യമായിട്ട് തന്നെ വന്നത്. ഓ, കേട്ടല്ല മാധവിക്കുട്ടി? മേലാൽ ഇവിടെ അനാവശ്യം പറയോ, ആരെക്കുറിച്ചെങ്കിലും സംസാരിക്കോ, പ്രത്യേകിച്ച് എന്നെക്കുറിച്ച് മിണ്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും. അല്ല പിന്നെ അവള് രാവിലെ തന്നെ അലക്കാൻ വന്നിട്ട് വന്ന പെണ്ണിൻ്റെ സൗന്ദര്യം വർണ്ണിക്കുന്നു. ഈ നാട്ടിൽ വന്നതിൽ വെച്ച് നല്ലതുപോലും ഇപ്പോഴും ഞാൻ തന്നെയാണ് നല്ലത്, മനസ്സിലായല്ലോ? ഇനി മേലാൽ ഇതുപോലത്തെ കുണോപ്പും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ പണി ഞാൻ കാണിച്ചു തരാം. ഇവിടെ പണി ഉണ്ടാവില്ല. കുറേ കാലമായില്ല ഇവിടെ വരുന്നത്, ഇനി നിനക്കിവിടെ പണി ഉണ്ടാവില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നല്ല കാര്യം പറയാം, പോവാ. വേറെ ഇല്ലാളെ നല്ല കാര്യങ്ങളൊന്നും ഇവിടെ കേൾക്കണ്ട, വർണ്ണന കേട്ടല്ലോ. ഇത്രയും കാലം ഞാനല്ലേ ചോറ് വെച്ച് വിളമ്പി തന്നത്, ഒരു നിമിഷം കൊണ്ടങ്ങ് മാറിയല്ല നീ. എന്താ കഥ? കല്യാണം കഴിഞ്ഞൊരു 2 ദിവസേ ആയുള്ളൂ. അമ്മയും പണിക്കാരത്തും കൂടെ അങ്ങനെ വർണ്ണിക്കുക വന്ന ആള്. നമ്മളൊന്നും അല്ല, ഇതുവരെ എടുത്തതല്ല സ്വാഹ. അതും ഈ എന്നോട്. എൻ്റെ സൗന്ദര്യം എൻ്റെ കഴിവും തീരുമാനിക്കാൻ ഇവളാര്? മര്യാദ കലക്കിയിട്ട് പോവാ വീട്ടിൽ, കേട്ടില്ലേ? അമ്മയോട് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, അമ്മയായി പോയില്ലേ. ഇവളെ വർത്താനം കേട്ടിട്ട് കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. എനക്കങ്ങനെ മാർക്കിടാനൊന്നും ആരും ആയില്ല. എനിക്ക് എൻ്റെ ദൈവമായിട്ട് ഇട്ട മാർക്കുണ്ട്, അത് മതി. കുടുംബം കലക്കി.